എല്ലാ അയ്യപ്പ ഭക്തന്മാരും പൊതുജനങ്ങളും ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ അമ്പലം വിഴുങ്ങുകളെല്ലാം അടപടലം രക്ഷപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുമായിരുന്നു. ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാർ മുരാരിയിലോ ബൈജുവിലോ ഒതുക്കുമായിരുന്നു. അവരെ രക്ഷപ്പെടുത്തും, പറയും മറ്റുള്ളവരുടെ പേര് പറയാതിരുന്നാൽ നിങ്ങളെ രക്ഷപ്പെടുത്തും. അങ്ങനെയാണ് ഇവർ കാലങ്ങളായി എല്ലാ അഴിമതി കേസുകളും ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നും ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇവർ തുടർന്നിരുന്നെങ്കിലോ യോഗദണ്ഡ്, കട്ടളപ്പാളി, മുൻവാതിൽ, പിൻവാതിൽ, വിജയ് മല്യ കൊടുത്ത 32 കിലോ സ്വർണം ഉൾപ്പെടെ കോടികളുടെ സമ്പത്ത്, ശതകോടികളുടെ സമ്പത്ത് കടത്തി. ഇനി അവർക്ക് കടത്താനുള്ളത് ആ മേൽക്കൂരയിലെ സ്വർണം പൂശിയതോ, പിന്നെ സാക്ഷാൽ അയ്യപ്പൻ്റെ വിഗ്രഹം, അത് അമൂല്യമാണ്. അതിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നൂറുകണക്കിന് കോടി ഇവർക്ക് കിട്ടുമെന്നും ഇവർക്കറിയാം. ഈ തട്ടിപ്പ് സംഘത്തിന് അതും കടത്തുമായിരുന്നു. അങ്ങനെ സംഭവിക്കാതെ പോയതിൽ ആശ്വസിക്കാം. വ്രണിത ഹൃദയർക്ക് ഇനിയെങ്കിലും സമാധാനിക്കാം. പക്ഷെ ഇവിടെ നിൽക്കരുത് എന്നാണ് ആഗ്രഹം. അത് നിൽക്കാൻ വേണ്ടി തന്നെയാണ് ബോധപൂർവം ഈ ചാനൽ പുലികളെയെല്ലാം കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ജനശ്രദ്ധ മൊത്തം തിരിച്ചുവിടുകയും തൽക്കാലം ഉടുതുണിയില്ലാതെ നിൽക്കുന്ന എല്ലാ ദൈവതുല്യന്മാരെ രക്ഷിക്കാനുള്ള ഒരു കൊട്ടേഷനാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആഭാസം. അതിൽ ആരും വീഴരുത് എന്നുള്ള ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. അമ്പലം വിഴുങ്ങുകൾ പുറത്തു വന്നേ മതിയാകൂ. ഇവിടെ നിന്ന് കുടംപുളിയിലേക്കും അതിനു മുകളിലേക്കുള്ള ദൈവതുല്യനിലേക്കും അന്വേഷണം നീങ്ങണം, നീങ്ങിയേ മതിയാവൂ. സ്വാമിയേ ശരണമയ്യപ്പ.